Welcome to Market Strategy, your guide to smart investing.
Market സ്ട്രാറ്റജീസിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സെൻസെക്സിന്റെ ഓപ്ഷൻസ് കൊണ്ടുള്ള ചില ഹെഡ്ജിങ്ങുകളാണ്. നവംബർ ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്ത് അൻപത്തി അഞ്ചിന് രേഖപ്പെടുത്തിയ മാർക്കറ്റ് വിലയുടെ അടിസ്ഥാനത്തിലുള്ള ഓപ്ഷൻസ് കൊണ്ടാണ് സ്ട്രാറ്റജികൾ തയ്യാറാക്കിയിട്ടുള്ളത്. എൺപത്തി അഞ്ചായിരത്തി എണ്ണൂറ്, എൺപത്തി ആറായിരം, എൺപത്തി ആറായിരത്തി ഇരുന്നൂറ് എന്നീ സ്ട്രൈക്കുകളിലുള്ള കോൾ ഓപ്ഷൻസും പുട്ട് ഓപ്ഷൻസും കൊണ്ട് നാല് വ്യത്യസ്തമായ രീതികളിൽ ചെയ്യുന്ന ഹെഡ്ജിങ്ങുകളാണ്. ഈ നാല് ഹെഡ്ജിങ്ങുകളിലെയും ലാഭവും നഷ്ടവും മാർജിനും ബ്രേക്ക് ഈവണും എല്ലാ സ്ട്രാറ്റജീസിലും ഏകദേശം തുല്യമായിരിക്കും. ഓരോ ഹെഡ്ജിങ്ങും ചെയ്യുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ പ്രത്യേകം ഓർമ്മിച്ചിരിക്കണം. ആൽഗോയിൽ ട്രേഡ് ചെയ്യുന്നവർ ബൈയിങ് പൊസിഷൻ ആദ്യം എക്സിക്യൂട്ട് ചെയ്യണമെന്ന് കോഡിൽ എഴുതണം. അവിടെ ബൈയിങ് പൊസിഷൻ എൻട്രി എടുക്കുന്നതോടൊപ്പം സെല്ലിംഗ് പൊസിഷനും സെക്കൻഡുകൾക്കുള്ളിൽ എൻട്രി എടുക്കുന്നതാണ്. എന്നാൽ മാനുവലായിട്ട് ട്രേഡ് ചെയ്യുന്നവർ ബൈയിങ് പൊസിഷനിൽ എത്ര സ്ട്രൈക്കുകൾ ഉണ്ടെന്ന് നോക്കിയ ശേഷം ഓരോന്നായി ചെയ്യുക. ആദ്യം ഒരു ലോട്ട് ബൈ ചെയ്യുക. ഉടനെ തന്നെ അതിനനുസരിച്ച് ഒരു ലോട്ട് സെൽ ചെയ്യുക. സെൽ പൊസിഷൻ ആദ്യം ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. പക്ഷേ അതനുസരിച്ചുള്ള മാർജിൻ തുക നമ്മുടെ അക്കൗണ്ടിലുണ്ടായിരിക്കണം. മാർജിൻ പ്രശ്നമുണ്ടാകാതിരിക്കാനാണ് ബൈ ചെയ്ത ശേഷം സെൽ ചെയ്യാൻ പറയുന്നത്. നമുക്ക് നേരെ ഹെഡ്ജിങ്ങിലേക്ക് പോകാം. ഈ കാണുന്നത് സെൻസെക്സിന്റെയും നമ്മൾ ഹെഡ്ജ് ചെയ്യുന്ന സ്ട്രൈക്കുകളുടെയും നവംബർ ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്ത് അൻപത്തി അഞ്ച് മണിക്കുള്ള ലൈവ് മാർക്കറ്റ് പ്രൈസാണ്. മൂന്ന് സ്ട്രൈക്കുകളിലുള്ള കോൾ ഓപ്ഷൻസ് കൊണ്ട് ചെയ്യുന്ന ഹെഡ്ജിംഗ് ആണ്. എൺപത്തി അഞ്ചായിരത്തി എണ്ണൂറിന്റെ കോൾ ഓപ്ഷൻസ് ഒരു ലോട്ട് ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപ അറുപത് പൈസയ്ക്ക് വാങ്ങുന്നു. എൺപത്തി ആറായിരത്തി ഇരുന്നൂറ് സ്ട്രൈക്കിന്റെ കോൾ ഓപ്ഷൻസ് ഒരു ലോട്ട് നാൽപ്പത്തിരണ്ട് രൂപ അറുപത്തിയഞ്ച് പൈസയ്ക്ക് വാങ്ങുന്നു. നൂറ്റിയൊൻപത് രൂപ എഴുപത്തിയഞ്ച് പൈസ വിലയുള്ള എൺപത്തി ആറായിരത്തിന്റെ കോൾ ഓപ്ഷൻസ് രണ്ട് ലോട്ട് വിൽക്കുന്നു. കോൾ ഓപ്ഷൻസ് കൊണ്ടുള്ള ഹെഡ്ജിങ്ങിന്റെ ആവശ്യമായ വാങ്ങലും വിൽക്കലും പൂർത്തിയായി. ഈ കോംബോയിൽ മാക്സിമം എത്ര ലാഭവും നഷ്ടവും ഉണ്ടാകും, അതിന്റെ ബ്രേക്ക് ഈവൻ ഏതുവരെ ഉണ്ടാകുമെന്നും നോക്കാം.
ഈ സ്ക്രീനിൽ പേ ഓഫ് ഗ്രാഫിന്റെ ഏറ്റവും മുകളിൽ കാണുന്നത് ഈ ഹെഡ്ജിങ്ങിൽ ലഭിക്കാവുന്ന മാക്സിമം ലാഭമായ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയും അടുത്തത് മാക്സിമം സംഭവിക്കാവുന്ന നഷ്ടമായ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയുമാണ്. അവസാനം കാണുന്നത് ബ്രേക്ക് ഈവനാണ്. താഴേക്ക് എൺപത്തി അഞ്ചായിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ട് വരെയും മുകളിലേക്ക് എൺപത്തി ആറായിരത്തി നൂറ്റി നാൽപ്പത്തി രണ്ട് വരെയുമാണ് ഈ ഹെഡ്ജിങ്ങിന്റെ ബ്രേക്ക് ഈവൻ. ഈ പറഞ്ഞതിന്റെ ഇടയിൽ എവിടെ എക്സ്പയറി വന്നാലും ഈ ഹെഡ്ജിംഗ് ചെയ്തവർക്ക് നഷ്ടമുണ്ടാക്കില്ല. ആദ്യമായി ചെയ്തത് കോൾ ഓപ്ഷൻസ് കൊണ്ടുള്ള ഹെഡ്ജിംഗ് ആയിരുന്നുവെങ്കിൽ ഇതും അതേപോലെ മൂന്ന് സ്ട്രൈക്കുകളിലുള്ള പുട്ട് ഓപ്ഷൻസ് കൊണ്ട് ചെയ്യുന്ന ഹെഡ്ജിംഗ് ആണ്. എൺപത്തി ആറായിരത്തി ഇരുന്നൂറ് സ്ട്രൈക്കിന്റെ പുട്ട് ഓപ്ഷൻസ് ഒരു ലോട്ട് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ മുപ്പത് പൈസയ്ക്ക് വാങ്ങുന്നു. എൺപത്തി അഞ്ചായിരത്തി എണ്ണൂറിന്റെ പുട്ട് ഓപ്ഷൻസ് ഒരു ലോട്ട് അറുപത്തിയൊന്ന് രൂപ മുപ്പത്തിയഞ്ച് പൈസയ്ക്ക് വാങ്ങുന്നു. നൂറ്റി മുപ്പത്തിയേഴ് രൂപ പതിനഞ്ച് പൈസ വിലയുള്ള എൺപത്തി ആറായിരത്തിന്റെ പുട്ട് ഓപ്ഷൻസ് രണ്ട് ലോട്ട് വിൽക്കുന്നു. പുട്ട് ഓപ്ഷൻസ് കൊണ്ടുള്ള ഹെഡ്ജിങ്ങിന്റെ ആവശ്യമായ വാങ്ങലും വിൽക്കലും പൂർത്തിയായി. ഈ കോംബോയിൽ മാക്സിമം എത്ര ലാഭവും നഷ്ടവും ഉണ്ടാകും, അതിന്റെ ബ്രേക്ക് ഈവൻ ഏതുവരെയുണ്ടാകുമെന്നും നോക്കാം. ഗ്രാഫിന്റെ ഏറ്റവും മുകളിൽ കാണുന്നത് ഈ ഹെഡ്ജിങ്ങിൽ ലഭിക്കാവുന്ന മാക്സിമം ലാഭമായ രണ്ടായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് രൂപയും അടുത്തത് മാക്സിമം സംഭവിക്കാവുന്ന നഷ്ടമായ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് രൂപയുമാണ്. അവസാനം കാണുന്നത് ബ്രേക്ക് ഈവൻ ആണ്. താഴേക്ക് എൺപത്തി അഞ്ചായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വരെയും മുകളിലേക്ക് എൺപത്തി ആറായിരത്തി നൂറ്റി നാൽപ്പത്തി ഒന്ന് വരെയുമാണ് ഈ ഹെഡ്ജിങ്ങിന്റെ ബ്രേക്ക് ഈവൻ. ഈ പറഞ്ഞതിന്റെ ഇടയിൽ എവിടെ എക്സ്പയറി വന്നാലും ഈ ഹെഡ്ജിങ് ചെയ്തവർക്ക് നഷ്ടമുണ്ടാകില്ല. ആദ്യം ചെയ്ത കോൾ ഓപ്ഷന്റെ ഹെഡ്ജിങ്ങിലും ഇപ്പോൾ ചെയ്ത പുട്ട് ഓപ്ഷന്റെ ഹെഡ്ജിങ്ങിലും ലാഭവും നഷ്ടവും ബ്രേക്ക് ഈവണും ഒപ്പത്തിനൊപ്പം നിൽക്കുന്നു. ഇനി പഠിക്കാനുള്ള രണ്ടെണ്ണത്തിലും ഇതേപോലെ തന്നെ ആയിരിക്കും. നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. നേരത്തെ ചെയ്ത ഹെഡ്ജിങ്ങുകൾ കോൾ ഓപ്ഷൻസ് മാത്രമായും പുട്ട് ഓപ്ഷൻസ് മാത്രമായും ചെയ്തതാണെങ്കിൽ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് കോൾ ഓപ്ഷൻസും പുട്ട് ഓപ്ഷൻസും മിക്സ്ഡ് ആയിട്ട് ചെയ്യുന്നതാണ്. ഇതിൽ വാങ്ങുന്നത് രണ്ടും ഒ ടി എം അഥവാ out of the money options ആണെന്നുള്ള ഒരു വ്യത്യാസമുണ്ട്. എൺപത്തി ആറായിരത്തി ഇരുന്നൂറ് സ്ട്രൈക്കിന്റെ കോൾ ഓപ്ഷൻസ് ഒരു ലോട്ട് നാൽപ്പത്തിരണ്ട് രൂപ അറുപത്തിയഞ്ച് പൈസയ്ക്ക് വാങ്ങുന്നു.
എൺപത്തി അഞ്ചായിരത്തി എണ്ണൂറിന്റെ പുട്ട് ഓപ്ഷൻസ് ഒരു ലോട്ട് അറുപത്തിയൊന്ന് രൂപ മുപ്പത്തിയഞ്ച് പൈസയ്ക്ക് വാങ്ങുന്നു. നൂറ്റി ഒമ്പത് രൂപ എഴുപത്തിയഞ്ച് പൈസ വിലയുള്ള എൺപത്തി ആറായിരത്തിന്റെ കോൾ ഓപ്ഷൻസ് ഒരു ലോട്ട് വിൽക്കുന്നു. നൂറ്റി മുപ്പത്തിയേഴ് രൂപ പതിനഞ്ച് പൈസ വിലയുള്ള എൺപത്തി ആറായിരത്തിന്റെ പുട്ട് ഓപ്ഷൻസ് ഒരു ലോട്ട് വിൽക്കുന്നു. കോൾ ഓപ്ഷൻസും പുട്ട് ഓപ്ഷൻസും മിക്സ്ഡ് ആയിട്ടുള്ള ഹെഡ്ജിങ്ങിന്റെ ആവശ്യമായ വാങ്ങലും വിൽക്കലും പൂർത്തിയായി. ഈ കോംബോയിൽ മാക്സിമം എത്ര ലാഭവും നഷ്ടവും ഉണ്ടാകും, അതിന്റെ ബ്രേക്ക് ഈവൻ ഏതുവരെ ഉണ്ടാകുമെന്നും നോക്കാം. ഈ പേ ഓഫ് ഗ്രാഫിന്റെ ഏറ്റവും മുകളിൽ കാണുന്നത് ഈ ഹെഡ്ജിങ്ങിൽ ലഭിക്കാവുന്ന മാക്സിമം ലാഭമായ രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് രൂപയും അടുത്തത് മാക്സിമം സംഭവിക്കാവുന്ന നഷ്ടമായ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയുമാണ്. അവസാനം കാണുന്നത് ബ്രേക്ക് ഈവൻ ആണ്. താഴേക്ക് എൺപത്തി അഞ്ചായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് വരെയും മുകളിലേക്ക് എൺപത്തി ആറായിരത്തി നൂറ്റി മുപ്പത്തിയെട്ട് വരെയുമാണ് ഈ ഹെഡ്ജിങ്ങിന്റെ ബ്രേക്ക് ഈവൻ. ഈ പറഞ്ഞതിന്റെ ഇടയിൽ എവിടെ എക്സ്പയറി വന്നാലും ഈ ഹെഡ്ജിങ് ചെയ്തവർക്ക് ലാഭമായിരിക്കും. ഇതും മൂന്നാമത്തെ ഹെഡ്ജിങ് പോലെ കോൾ ഓപ്ഷൻസും പുട്ട് ഓപ്ഷൻസും മിക്സഡ് ആയിട്ട് ചെയ്യുന്നത് തന്നെയാണ്. പക്ഷേ ഇതിൽ വാങ്ങുന്നത് രണ്ടും I T M അഥവാ ഇൻ the money options ആണെന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. എൺപത്തി അഞ്ചായിരത്തി എണ്ണൂറിന്റെ കോൾ ഓപ്ഷൻസ് ഒരു ലോട്ട് ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപ അറുപത് പൈസയ്ക്ക് വാങ്ങുന്നു. എൺപത്തി ആറായിരത്തി ഇരുന്നൂറ് സ്ട്രൈക്കിന്റെ പുട്ട് ഓപ്ഷൻസ് ഒരു ലോട്ട് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ മുപ്പത് പൈസയ്ക്ക് വാങ്ങുന്നു. നൂറ്റി ഒമ്പത് രൂപ എഴുപത്തിയഞ്ച് പൈസ വിലയുള്ള എൺപത്തി ആറായിരത്തിന്റെ കോൾ ഓപ്ഷൻസ് ഒരു ലോട്ട് വിൽക്കുന്നു. നൂറ്റി മുപ്പത്തിയേഴ് രൂപ പതിനഞ്ച് പൈസ വിലയുള്ള എൺപത്തി ആറായിരത്തിന്റെ പുട്ട് ഓപ്ഷൻസ് ഒരു ലോട്ട് വിൽക്കുന്നു. കോൾ ഓപ്ഷൻസും പുട്ട് ഓപ്ഷൻസും മിക്സ്ഡ് ആയിട്ടുള്ള ഹെഡ്ജിങ്ങിന്റെ ആവശ്യമായ വാങ്ങലും വിൽക്കലും പൂർത്തിയായി. ഈ കോംബോയിൽ മാക്സിമം എത്ര ലാഭവും നഷ്ടവും ഉണ്ടാകും, അതിന്റെ ബ്രേക്ക് ഈവൻ ഏതുവരെ ഉണ്ടാകുമെന്നും നോക്കാം. ഈ സ്ക്രീനിൽ പേ ഓഫ് ഗ്രാഫിന്റെ ഏറ്റവും മുകളിൽ കാണുന്നത് ഈ ഹെഡ്ജിങ്ങിൽ ലഭിക്കാവുന്ന മാക്സിമം ലാഭമായ രണ്ടായിരത്തി എണ്ണൂറ് രൂപയും അടുത്തത് മാക്സിമം സംഭവിക്കാവുന്ന നഷ്ടമായ ആയിരത്തി ഇരുന്നൂറ് രൂപയുമാണ്. അവസാനം കാണുന്നത് ബ്രേക്ക് ഈവൻ ആണ്. താഴേക്ക് എൺപത്തി അഞ്ചായിരത്തി എണ്ണൂറ്റി അറുപത് വരെയും മുകളിലേക്ക് എൺപത്തി ആറായിരത്തി നൂറ്റി നാൽപ്പത് വരെയുമാണ് ഈ ഹെഡ്ജിങ്ങിന്റെ ബ്രേക്ക് ഈവൻ. ഈ പറഞ്ഞതിന്റെ ഇടയിൽ എവിടെ എക്സ്പയറി വന്നാലും ഈ ഹെഡ്ജിങ് ചെയ്തവർക്ക് ലാഭമായിരിക്കും.
ഹെഡ്ജിങ്ങിലും നമ്മൾ സെൽ ചെയ്തത് എ ടി എം അഥവാ എറ്റ് the money options ആണെന്ന കാര്യം എല്ലാവരും പ്രത്യേകം ഓർമ്മിക്കുക. സെൻസെക്സിന്റെ ഓപ്ഷൻസ് കൊണ്ട് നമ്മൾ വ്യത്യസ്തമായ നാല് ഹെഡ്ജിങ്ങുകൾ പഠിച്ചു. എല്ലാത്തിലും ഒപ്പത്തിനൊപ്പം ലാഭവും നഷ്ടവും ബ്രേക്ക് ഈവണുമാണെന്ന് മനസ്സിലാക്കി. നാലെണ്ണത്തിലും സെൽ ചെയ്തത് എ ടി എം സ്ട്രൈക്കുകളായിരുന്നു. എ ടി എം എന്ന് വെച്ചാൽ എവിടെയാണോ സെൻസെക്സിന്റെ പ്രൈസ് ഉണ്ടായിരുന്നത് അവിടെയാണ് എ ടി എം. നവംബർ ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്ത് അമ്പത്തിയഞ്ചിന് സെൻസെക്സ് എൺപത്തിയാറായിരത്തിൽ ട്രേഡ് ചെയ്യുകയായിരുന്നു. ആ സമയത്തെ എ ടി എം സ്ട്രൈക്കുകൾ എന്ന് പറയുന്നത് എൺപത്തിയാറായിരത്തിന്റെ കോൾ ഓപ്ഷനും പുട്ട് ഓപ്ഷനുമാണ്. എല്ലാ ഹെഡ്ജിങ്ങിലും നമ്മൾ സെൽ ചെയ്തതും എൺപത്തിയാറായിരത്തിന്റെ ഓപ്ഷനുകളായിരുന്നു. ഈ ഹെഡ്ജിങ്ങിനെ കുറിച്ച് ധാരാളം വിശകലനം ചെയ്യാനുണ്ട്. അടുത്ത ഹെഡ്ജിംഗ് പഠനം ഇതിന്റെ തുടർച്ചയായിരിക്കും. അടുത്ത വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാ പേർക്കും നന്ദി.